ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കർത്തേടം സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷം സമാപിച്ചു. കർത്തേടം സഹകരണ ബാങ്ക് ശതാബ്ദി ആഘോഷ സമാപന സമ്മേളനം സഹകരണ വകുപ്പ് മുൻ സെക്രട്ടറി മിനി ആന്റണി ഉദ്ഘാടനം ചെയ്തു. ഒരു വർഷമായി ആഘോഷം തുടരുകയായിരുന്നു. ബാങ്ക് പ്രസിഡന്റ് കെ എൽ ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. പാലിയേറ്റീവ് കെയർ പ്രവർത്തകരെ ആദരിക്കലും വീൽ ചെയർ വിതരണവും കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ നിർവഹിച്ചു.
100 വർഷത്തെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ, നമ്മുടെ ബാങ്കിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ, ബഡ്ജറ്റ് പാസ്സാകാതെ, പാസ്സാക്കുവാൻ കഴിയാതെ ഒരു വാർഷിക ജനറൽ ബോഡി പിരിച്ചുവിട്ടൊരു ചരിത്രമാണ് നമുക്കുള്ളത്. അതിനുശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ പുതിയ ഒരു മുന്നണി, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും അനുഭാവികളായ ഒരു കൂട്ടം സഹകാരികളെ ഒന്നിച്ചു നിർത്തിക്കൊണ്ടുള്ള ഒരു മുന്നണി അധികാരത്തിൽ വന്നു. തുടർന്ന് നമുക്ക് 2007 വരെ ലാഭത്തിലെത്തുവാൻ കഴിഞ്ഞിരുന്നില്ല.
മുൻ എംപി കെ പി ധനപാലൻ പാലിയേറ്റീവ് കെയർ പ്രവർത്തകൻ കെ ജെ പീറ്ററിനെ ആദരിച്ചു. ധനസഹായവും നൽകി. ദീർഘകാലം സേവനമനുഷ്ഠിച്ച ഭരണസമിതി അംഗം എം കെ ബാബു, ആദ്യ സെക്രട്ടറി സി ടി ജെറോം, മുതിർന്ന സഹകാരികൾ എന്നിവരെ Meat Products of India chairman E K Shivan ആദരിച്ചു. വയനാട് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ധനസഹായം സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ജോസാൽ ഫ്രാൻസിസിന് കൈമാറി. കൊച്ചി സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ കെ വി എബ്രഹാം ഓണപ്പുടവ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമ സമിതി ചെയർമാൻ കെ ജി ഡോണോ, ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സരിതാ സനിൽ, കോൺഗ്രസ് വൈപ്പിൻ block president M P Antony, bank vice president Roy Karikkassery, secretary P V Ajitha, A K Babu തുടങ്ങിയവർ പ്രസംഗിച്ചു. കലാപരിപാടികളും അരങ്ങേറി. NEWS bureau, Vypin.